ഇവാൻ കോച്ച് വന്ന ശേഷം എല്ലാ യങ് യങ് പ്ലേയേഴ്സിനും ഒരു പ്രത്യേകതരം കോൺഫിഡൻറ്റ് കോൺഫിഡൻസ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം മൂപ്പര് യങ്സ്റ്റേഴ്സിനെ വളരെ സപ്പോർട്ട് ചെയ്യും, മൊത്തത്തിൽ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യും. പക്ഷെ കൂടുതൽ നമ്മളെ ഈ പേടി മാറ്റി തരും, ആ രീ ആ രീതിയിലൊക്കെ അടിപൊളിയാണ് ആ കോച്ച്. അപ്പോൾ എനിക്കും ആ കോൺഫിഡൻസ് മൂപ്പര് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ആ സീസൺ എനിക്ക് കുറച്ച് ഗോളൊക്കെ അടിക്കാൻ പറ്റി.
അതെ, കുറച്ചും കൂടി ടോപ്പ് സ്കോറർ ആയിരുന്നു.
ആ ടീം ആ അതെ, ടീം സെറ്റായി. അപ്പോൾ ലൂണൊക്കെ നല്ല ഫോമിലായിരുന്നു, അൽവാറോ ഉണ്ടായിരുന്നു, ഡിയാസ് ഉണ്ടായിരുന്നു, എല്ലാവരും നല്ല പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു, എല്ലാ ഫുൾ ടീം അടിപൊളിയായിരുന്നു. അപ്പോൾ ആ സീസണിൽ ഗോൾ അടിക്കാൻ പറ്റി. അപ്പോൾ എനിക്കതൊരു എന്താ പറയാ, one of my best season തന്നെ പറയാം.